ഇമ്മാ, ഇമ്മാന്റെ മുന്നിലെ ചെമ്മാന്ന് വിളിച്ചാൽ ഇമ്മ വിളിയേക്കൂല. ആ സൈസ് ഉമ്മയാണപ്പ എന്റേത്. ആരോടപ്പ ഇതൊക്കെ പറഞ്ഞു ഇവിടെ നിക്കന്നെ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമയ വീയണുണ്ട്, മണ്ണിൽ പുതുമയ വീയണുണ്ട്. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ.
റിയാസേ,
ഇമ്മ, അറബി, കാട്ടറബി, ആട്, മരുഭൂമി, അർബാബ്.
എത്താ പൊന്നാര റിയാസ, നട്ടപ്പിരാന്താ ഞങ്ങക്ക്?
അല്ലമ്മ, ഞാൻ മരുഭൂമിയിൽ ഒറ്റക്ക്.
ആ, മരുഭൂമിയിൽ ഒറ്റക്ക് കണ്ട് പറഞ്ഞൂടെ?
ആമ്മ, ആടിനെ നോക്കാൻ പോയിക്കാണ്ട് ഇന്നിട്ട് കണ്ട് എല്ലാരും മണ്ടി.
അത് നന്നായി. ആട് മണ്ടിയെന്നിട്ട് കണ്ട്. എടാ, താടി മീസി വന്നില്ലേ, ഈ കുട്ടികളെയൊക്കെ അത് മാറേജ്. ഹ്, വല്ലാത്തൊരു കുരുപ്പന്നത്. പൊന്നാര റിയാസ, ട്രാവൽസ് ഐറ്റങ്ങൾ വിളിച്ചീനു. അനക്ക് നല്ല വിസ ഉണ്ടല്ലോടാ. അത് പറയാനാ ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നത്.
മാണ്ടമ്മ, ഇച്ച ഒരു വിസിയും മാണ്ട, ഞാൻ പോണില്ല.
ആ ആ, വല്ലാത്ത പുതുമന്നെ. ഞാൻ പണിയെടുത്ത് കാണാൻ അന്നി എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും ഇങ്ങനെ കാലാകാലം ഇങ്ങനെ നോക്കാം. ഇജ്ജിവിടെ ഇങ്ങനെ തിന്ന് കുത്തറക്കെ പണിക്കോവാതെ.
അല്ല, എത്താണ് അവിടെ ജോലി?
ഒട്ടകത്തിന് നോക്കലേ.
ഒട്ടകത്തിന് നോക്കണ്ടോ? നിങ്ങൾക്ക് അറിയോ, ഇതുവരെ ഞാൻ സ്വപ്നം കണ്ടത് എത്താ അറിയോ നിങ്ങക്ക്? മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് ആടിനെ നോക്കാൻ പോയത്.
അതുകൊണ്ട് ആടിനെ നോക്കല് പടിഞ്ഞില്ലേ? എടാ, പണ്ടത്തിന് നല്ല വിലയാണ്. ഇജ്ജ് കുഞ്ഞോളെ രണ്ട് വളണ്ട് വിറ്റാളെ.
മാണ്ട, കുഞ്ഞോളെ വള വിറ്റ് കാണ്ട് ഇച്ച ഒരു വിസിയും മാണ്ട, ഓൾക്കത് തൃപ്തിയില്ല.
എന്റെ അമ്മേ, നിങ്ങൾ ഗൾഫിക്ക് പോകണമെങ്കിൽ എന്റെ മേത്തുള്ള പണ്ടം മുഴുവൻ ഞാൻ ഊരി തരും. ഞാൻ തരാത്ത ഒരാളും അല്ല.
എടി, എന്റെ സ്വഭാവമൊക്കെ മാറിയപ്പോ മറ്റേ ഞാൻ എന്തേലും ചെയ്യാൻ വേണ്ടിട്ട് എന്റെ പണ്ടം ചോദിച്ചപ്പോ അനക്ക് വല്ല കുരച്ചാടല്ലേനുല്ലേ? ഇപ്പൊ അനക്ക് വിസ എടുത്ത് കണ്ട് എന്നെ പറഞ്ഞയക്കണം.
ആ ബിസിനസ്സിനൊരു ഐഡിയ ഒക്കെ വേണ്ടേ?
ഇവിടെ നിൽക്കുന്ന സുഖം എവിടെയും കിട്ടൂല.
അന്റെ തീറ്റ പണ്ടാരം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കൊലത്തിലായത്. എത്താപ്പ ഞാൻ ഇത് കാട്ടണു?
ഇമ്മ ഈ സ്വഭാവം മാറാനേ പോണില്ല.
ഇമ്മ, ഞാൻ പണിക്ക് പെയ്ക്കോണ്ട്.
എന്നാ അന്ന് മുതൽ ഇവിടെ പട്ടിണിക്കാരൻ.
അല്ലമ്മ, ഇപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ പോവുണ്ടല്ലോ ഗൾഫിക്ക്, നിങ്ങക്ക് പോകാൻ പൂതിണ്ടാ?
ഇച്ച് പൂതില്ല, എൻ്റെ പെണ്ണുങ്ങളാണ് പറഞ്ഞേച്ചാളാ.
ഇന്നിയും കുഞ്ഞാളെ വേർതിരിക്കാനുള്ള പരിപാടി ഉമ്മാന്റെ.
എത്താപ്പ ഈ ചെക്കനെ ഞാൻ കാട്ടണു? ദുബായിക്ക് പോവാൻ അതും പൂതില്ല. നാട്ടിലാണെങ്കിൽ നേരാമണ്ണ ഒരു പണിയെടുത്ത് നടക്കണമില്ല. ഇനി പോവാൻ പറഞ്ഞ മാതിരി ഇനി ആടിനെ ഇവിടെ വാങ്ങിക്കൊടുത്ത് എത്താ പാടാവും.
എത്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുണ്ട്? നിങ്ങൾ ബേജാറാവല്ലേ? റിയാസാക്കൊക്കെ പോകാൻ പൂതി ഇല്ലാന്നുണ്ടെങ്കിൽ പോകണ്ട, നമുക്ക് അതന്നല്ലേ തൃപ്തി. ചില ആൾക്കാരുണ്ട് ഗൾഫിക്ക് പോകാൻ പൂതിയില്ലാത്ത പോലെ പെരക്കാരിങ്ങോട്ട് ഉന്തി പറഞ്ഞേക്കും. നമ്മളുമ്മ അതേമാതിരി ആവണ്ടമ്മ. റിയാസാക്കൊക്കെ ഇവിടെ ആടിനെ വാങ്ങിക്കാണ്ട് ഇവിടെ കജ്ജാനാണ് പൂതിയെങ്കിൽ അതല്ലേ നല്ലത്.
ആടി കുഞ്ഞോളെ, ഓൻ ഗതിയിടരുത്, അത്രേ ഉള്ളൂ.
ആ, അതാ ഞാൻ പറഞ്ഞത്. എന്റെ പൊന്നും കാട്ടാളെ, നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലിട്ടാ. നല്ല നല്ല കഥകളായിട്ട് നല്ല ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊണ്ട് ഈ പാത്ത് നിങ്ങളെ കൂടെ എന്നും ഉണ്ടാവും. അപ്പൊ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.